നമസ്കാരം. സാധാരണ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിമാർ കേരളത്തിൽ എത്തുമ്പോൾ അത് ഒന്നുകിൽ കൊച്ചിയിലോ അല്ല എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ ആയിരിക്കും. സാധാരണ രീതിയിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ചരിത്രം അത് തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി തന്നെയായിരിക്കും സാധാരണഗതിയിൽ പ്രധാനമന്ത്രിമാർ കേരളത്തിലേക്ക് എത്താറുള്ളത്. എന്നാൽ പതിവിന് വിരുദ്ധമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ തൃശൂരിൽ എത്തിയിരിക്കുന്നു. യാതൊരുവിധ പദ്ധതികളും പ്രധാനമന്ത്രിക്ക് ഇന്നലെ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യാനുണ്ടായിരുന്നില്ല. കേരളത്തിന് പുതിയ പദ്ധതികൾ എന്തെങ്കിലും നൽകുവാനുണ്ടായിരുന്നില്ല. തികച്ചും രാഷ്ട്രീയപരമായൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നരേന്ദ്രമോദി ഇന്നലെ തൃശൂരിൽ എത്തിയത്. രണ്ടു ലക്ഷം സ്ത്രീകൾ പങ്കെടുത്ത സ്ത്രീ ശക്തി നാരി ശക്തി സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, അതിന്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയാണ് മോദി എത്തിയത്. ബി ജെ പിയുടെ വനിതാ വിഭാഗമായ മഹിളാ മോർച്ച സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു നാരി ശക്തി സംഗമം. ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി തൃശൂരിലേക്ക് നരേന്ദ്രമോദി പറന്നിറങ്ങുമ്പോൾ വ്യക്തമായ ഒരു ലക്ഷ്യം നരേന്ദ്രമോദിക്കുണ്ടായിരുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും ഇനിയും ഒരടുത്ത വട്ടം കൂടി ഭരിക്കാനൊരുങ്ങുന്നു. അതായത് ഇന്ത്യയിൽ മൂന്നാം വട്ടം ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ മുഴങ്ങുമ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് ഒരു എം പിയെ പോലും ബി ജെ പിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് അത് രാഷ്ട്രീയപരമായി യാതൊരു തരത്തിലും ഒരു നഷ്ടവുമില്ല, യാതൊരു തരത്തിലും സ്വാധീനക്കുറവും സംഭവിക്കുന്നില്ല. കേരളം എന്ന സംസ്ഥാനത്തിൽ നിന്നും ഒരു എം പിയെ പോലും ഇല്ലാതെ തന്നെയാണ് ബി ജെ പി രണ്ടു വട്ടവും ഇന്ത്യ ഭരിച്ചത് എന്നുള്ള കാര്യം വിസ്മരിക്കരുത്. അല്ലെങ്കിൽ അതെടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ സാഹചര്യം നിലവിലിരിക്കുമ്പോൾ തന്നെയാണ് പ്രധാനമന്ത്രി തൃശൂരിലേക്ക് എത്തുന്നതും പ്രധാനമന്ത്രി നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതും. തൃശൂരിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഏതെങ്കിലും കാരണവശാൽ ബി ജെ പിക്ക് ഇക്കുറി കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റുകളെങ്കിലും നേടിയേ ഒക്കൂ എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. അത് അവരുടെ അഭിമാന പ്രശ്നം തന്നെയാണ്. ഇത് കേരള നേതൃത്വത്തെക്കാൾ ഉപരിയായി താല്പര്യം കാണിക്കുന്നത് കേന്ദ്ര ബി ജെ പി നേതൃത്വങ്ങൾ തന്നെയാണ്. ഇത് അമിത്ഷായെ ഇത്തരം കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. മോദിയും അമിത്ഷായും ചേർന്നുള്ള ബി ജെ പിയുടെ സ്ഥിരാകേന്ദ്രങ്ങൾ തന്നെയാണ് കേരളത്തിൽ നിന്ന് ഏത് വിധേനയും ഇക്കുറി രണ്ട് സീറ്റെങ്കിലും ഇക്കുറി നേടണം കേരളത്തിൽ നിന്ന് എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്നലെ നരേന്ദ്രമോദി തൃശൂരിൽ വന്നിറങ്ങിയത്. തൃശൂരിൽ സ്ത്രീജനങ്ങളുടെ വോട്ട് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് അവരിലേക്ക് കൂടി തങ്ങളുടെ സ്വാധീനം എത്തിക്കുക എന്നുള്ള വളരെ ലളിതമായ ഒരു ഗൃഹപാഠത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നരേന്ദ്രമോദിയെ കൊണ്ട് നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യിക്കുവാൻ മഹിളാ മോർച്ച തീരുമാനമെടുത്തത്.
അത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കും എന്നുള്ളതിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുഗുണമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെയായിരിക്കും മോദിയുടെ വരവും നാരി ശക്തി സംഗമത്തിന്റെ ഉദ്ഘാടനവും എന്ന് വനിതാ മോർച്ച തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയെ തൃശ്ശൂരിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. ഇവിടെ എടുത്തു പറയേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ട്. ബി ജെ പിയുടെ യാതൊരു തരത്തിലുള്ള ഔദ്യോഗിക ഭാരവാഹിത്വം ഇല്ലാതിരുന്നിട്ടും നരേന്ദ്രമോദിയുടെ കൂടെ അദ്ദേഹം തുറന്ന ജീപ്പിൽ റോഡ് ഷോ നടത്തുമ്പോൾ കേരളത്തിൽ നിന്നും വനിതാ മോർച്ചയുടെ പ്രസിഡന്റായ നിവേദിതയും കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനോടൊപ്പം യാതൊരു തരത്തിലും ഔദ്യോഗിക ഭാരവാഹിത്വം ബി ജെ പിയുടെ ഇല്ലാതിരുന്ന സുരേഷ് ഗോപി കൂടി നരേന്ദ്രമോദിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഒരു തരത്തിലും യാതൊരു ഔദ്യോഗിക പദവിയും ഇല്ലാതിരുന്നിട്ട് പോലും കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനൊപ്പം വനിതാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയ്ക്കൊപ്പം സുരേഷ് ഗോപി കൂടി പ്രധാനമന്ത്രിക്കൊപ്പം തുറന്ന ജീപ്പിൽ റോഡ് ഷോയിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിയെ ഏതു വിധേനയും ഉയർത്തി കാണിക്കണം, അഥവാ സുരേഷ് ഗോപിയുടെ പട്ടാഭിഷേകത്തിനെത്തിയതായിരുന്നു നരേന്ദ്രമോദി എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സുരേഷ് ഗോപിയെ ഇക്കുറി തൃശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ പരിപാടിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി മാത്രമാണ്, ആ ഒരൊറ്റ പരിപാടി മാത്രം ലക്ഷ്യമാക്കിയാണ് നരേന്ദ്രമോദി തൃശൂരിൽ നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യുവാനെത്തിയത് എന്ന് വളരെ ലളിതമായ ഭാഷയിൽ പറയാനാവും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ ഈ വരവ് കൊണ്ട് ബി ജെ പിക്ക് ഗുണമുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ്. ആ കല്യാണ തിരക്കിൽ നിന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ നരേന്ദ്രമോദിക്കൊപ്പം റോഡ് ഷോ നടത്തുവാൻ വേണ്ടി തൃശൂരിൽ എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പട്ടാഭിഷേക ചടങ്ങിന് വേണ്ടിയാണ് നരേന്ദ്രമോദി എത്തിയത് എന്ന് പറയുന്നതിൽ പോലും അല്പം അതിശയോക്തി പോലും കരുതേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലേക്ക് നരേന്ദ്രമോദി എത്തുമ്പോൾ ഒരു കാരണവശാലും വേദിയിൽ നരേന്ദ്രമോദിക്കൊപ്പം സ്ഥാനം കൊടുക്കാതിരുന്ന, സീറ്റ് കൊടുക്കാതിരുന്ന ഒരു നേതാവുണ്ട് കേരളത്തിൽ. ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹിണിയായ ഈ നേതാവിനെ കൂടി കൃത്യമായ രീതിയിൽ പരിഗണിക്കുന്ന ഒരു രീതിയാണ് ഇത്തവണ മോദിയുടെ വരവോടുകൂടി കേരളത്തിൽ കാണാൻ സാധിച്ചത്. നരേന്ദ്രമോദി ഇക്കുറി തൃശൂരിലെത്തുമ്പോൾ തീർച്ചയായും മുഴുവൻ സമയവും വേദിയിൽ നിറഞ്ഞു നിന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷനടക്കം ബി ജെ പിയുടെ പേര് കേട്ട ധാരാളം ആളുകൾ കേരളത്തിൽ ഉണ്ടെന്നിരിക്കെ വേദിയിൽ നരേന്ദ്രമോദിയെ മാലയിട്ട് സ്വീകരിച്ചത് ശോഭാ സുരേന്ദ്രൻ ആണെന്നുള്ളത് അടിവരയിട്ട് കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്.
നിരവധി നേതാക്കൾ ഉണ്ടായിരുന്നിട്ടും നരേന്ദ്രമോദി ഇരിക്കുന്ന വേദിയിൽ ആദ്യ പ്രാസംഗികയായി എത്തിയതും ബി ജെ പിയുടെ വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു പ്രസംഗമാണ് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ തൃശൂർ മൈതാനിയിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന നാരീ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് സംസാരിച്ചത് എന്നോർക്കുമ്പോൾ ആ പ്രസംഗം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. കേരളത്തിലെ സ്ത്രീകളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് ചെയ്തിരിക്കുന്നത്? ഭാരതത്തിലെ സ്ത്രീകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് ചെയ്തിരിക്കുന്നത്? സ്ത്രീ സമത്വത്തിനു വേണ്ടി എന്താണ് നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്? പാർലമെന്റിൽ സ്ത്രീ സമത്വ ബില്ല് കൊണ്ടുവന്നത് ആരാണ്? അത് പാസാക്കിയത് ആരാണ്? സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൂടുതൽ ഉണ്ടാക്കിയത് ആരാണ്? ഇത്തരത്തിൽ നിരവധി നിരവധി ഇടിവെട്ട് ചോദ്യങ്ങൾ നാരീ സമൂഹത്തോട് എടുത്ത് പറഞ്ഞുകൊണ്ട് അതിന് കൃത്യമായ ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കത്തിക്കാളി പ്രസംഗിച്ച് നിന്നത്. ചരിത്രത്തിൽ ഇടം നേടിയ ഈ പ്രസംഗം എന്നും ജനങ്ങൾ ഓർമ്മിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കിയ പ്രസംഗം തന്നെയായിരുന്നു ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മോദിയിരുന്ന വേദിയിൽ ഇന്നലെ തൃശൂരിൽ കാഴ്ചവെച്ചത്. ആ പ്രസംഗത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. മോദിയുടെ ഇക്കുറി വരവിന് രണ്ട് സന്ദേശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്ന് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിക്കുക. രണ്ട്, വരും കാലത്ത് കേരളത്തിന്റെ ബി ജെ പി രാഷ്ട്രീയ നേതൃത്വത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ കൃത്യമായ ദിശാസൂചിക തന്നെയായിരുന്നു മോദി നൽകിയിരുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഈ വരവിനുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനെ ഉടനീളം ആദ്യാവസാനം വേദിയിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു മോദി ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് മോദിയുടെ പരിപാടി പ്ലാൻ ചെയ്തിരുന്നത്. അതായത് വരും കാലങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ് മോദിയുടെ ഈ വരവോടുകൂടി തെളിഞ്ഞിരിക്കുന്നത് എന്നാണ് ബി ജെ പി അണികൾക്കിടയിൽ നിന്നും കൂട്ടി വായിക്കേണ്ടത്. ഇന്നലെ നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിൽ നിന്നും സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയത് അത് തന്നെയാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്തും കഴിഞ്ഞ പ്രാവശ്യം നരേന്ദ്രമോദി സംബന്ധിച്ച ചടങ്ങുകളിലെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രൻ വേദിയിൽ ഇരിക്കാതെ സദസ്യർക്കൊപ്പം ഇരുന്നു കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെ അഭിവാദ്യം ചെയ്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കേരളത്തിലെ ബി ജെ പിയിൽ പടലപ്പിണക്കങ്ങളുണ്ട്, അസ്വാരസ്യങ്ങളുണ്ട്. കേരളത്തിലെ സമുന്നതയായ വനിതാ നേതാവ് ബി ജെ പിയുടെ കരുത്തുറ്റ സിംഹിണി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനം എന്ന് പറയുമ്പോൾ കേരളത്തിലെ ബി ജെ പി ഘടകം എത്രത്തോളം ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണത്. എന്നാൽ ഒരു കാരണവശാലും ഇനി വരും നാളുകളിൽ അതായിരിക്കില്ല ചിത്രം. കേരളത്തിലെ ബി ജെ പി നയിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ എത്തും എന്നുള്ളതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് ഇന്നലെ തൃശൂരിൽ നരേന്ദ്രമോദി നൽകിയത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഇപ്പോൾ അനുമാനത്തിൽ എത്തിച്ചേരുന്നത്. നരേന്ദ്രമോദി തൃശൂരിൽ നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യുമ്പോൾ വേദിയിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. കേരളത്തിലെ വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്ന മികവ് തെളിയിച്ച വനിതാരത്നങ്ങൾ മിക്കവാറും എല്ലാവരും തന്നെ സ്റ്റേജിലുണ്ടായിരുന്നു. കേരളത്തിലെ പ്രധാന സംരംഭകരിൽ വസ്ത്രവ്യാപാര മേഖലയിൽ പേരെടുത്ത ശീമാട്ടിയുടെ ബീന കണ്ണൻ, കേരളത്തിനു വേണ്ടി രാജ്യാന്തര തലത്തിൽ കായിക മത്സരങ്ങളിൽ ഏർപ്പെട്ട് കേരളത്തിന് അഭിമാനപൂരിതമായ മെഡലുകൾ നേടിത്തന്ന പി ടി ഉഷ, കേരളത്തിന്റെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വൈക്കത്തുകാരിയായ വൈക്കം വിജയലക്ഷ്മി, ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റനായ മിന്നു മിനി, ഇത്തരം ആളുകൾ വേദിയെ അലങ്കരിച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു അത്ഭുതം കൂടി ഉണ്ടായിരുന്നു. അടിമാലിയിൽ നിന്നും ക്ഷേമ പെൻഷൻ കിട്ടാതെ ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടി വന്ന മറിയക്കുട്ടി എന്ന വയോവൃദ്ധയായ ഒരു സ്ത്രീയായിരുന്നു അത്. അവരെ മോദി ചേർത്ത് പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അവരോട് വന്ന് കുശലം ചോദിക്കുന്നത് കാണാമായിരുന്നു. മോദിക്കൊപ്പം നാരീ ശക്തി സംഗമത്തിൽ വേദി പങ്കിട്ട് വനിതാരത്നങ്ങളെല്ലാവരും അവരവരുടെ മേഖലയിൽ മികവ് തെളിയിച്ചവരായിരുന്നെങ്കിൽ മറിയക്കുട്ടി എന്ന് പറയുന്ന അടിമാലിക്കാരി ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ സ്ത്രീ മാത്രമായിരുന്നു. സ്വന്തം കിടപ്പാടം പോലുമില്ലാത്ത ഈ സ്ത്രീയെ നരേന്ദ്രമോദിയുടെ നാരീ ശക്തി സംഗമത്തിലേക്ക് ആനയിച്ചു വരുത്തിയ നരേന്ദ്രമോദിയുടെ, അല്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ പാർട്ടിയായ ബി ജെ പിയുടെ മികവ് തന്നെയാണ് ഇതെന്നാണ് മറ്റു രാഷ്ട്രീയ കക്ഷികൾ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള ഉച്ചനീചത്വങ്ങൾ ഏതുമില്ലാതെ കേരളത്തിലെ വിവിധ വിഭാഗങ്ങളെ, സ്ത്രീ സമൂഹങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കേരളത്തിലെ, ഭാരതത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദത്തെ അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് നാരി ശക്തി സംഗമം മഹിളാ മോർച്ച സംഘടിപ്പിച്ചത്. ഇതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹിളാ മോർച്ചയോട് പ്രത്യേകം ആശംസ പറയുന്നതും നമുക്ക് കാണാമായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി കേരളത്തിൽ കാര്യമായ രാഷ്ട്രീയം ഒന്നും തന്നെ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിലും കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേന്ദ്രങ്ങൾ ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്, ഇവിടെ കൂടിയിരിക്കുന്നത് എല്ലാവർക്കും അറിയാം എന്ന് നരേന്ദ്രമോദി എടുത്തു പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെയും പിണറായി വിജയനെയും ഉന്നം വെച്ച് തന്നെയാണ് സംസാരിച്ചത് എന്നെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമായിരുന്നു. പകൽ പോലെ വ്യക്തമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും നരേന്ദ്രമോദി കേരളത്തിലെത്തിയ അവസരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കേന്ദ്രം വികസനപരമായ കാര്യങ്ങളിൽ, വികസനോന്മുഖമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ കേരളത്തിൽ പലരും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്നാണ് അന്ന് നരേന്ദ്രമോദി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ സംസാരിച്ചത്. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ ആ പ്രസംഗത്തിന് മറുപടി കൊടുക്കുകയുണ്ടായില്ല എന്നുള്ളതും ഏറെ പ്രസ്താവ്യം തന്നെയാണ്. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള കേസുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കൈവശമിരിക്കുമ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ പോലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു നടപടി പോലും എടുത്തിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ സുവ്യക്തം തന്നെയാണ്. ഇതിൽ സാധാരണ ജനങ്ങളും അമർഷർ തന്നെയാണ് എന്നുള്ള വശം വിസ്മരിക്കുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അങ്ങനെ സംസാരിച്ചത്. കേരളത്തിൽ കള്ളക്കടത്ത് നടക്കുന്നത് ഏത് ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ എന്നാണ് മോദി പറഞ്ഞത്.
ഭാരതത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ എന്തെല്ലാം ചെയ്തു എന്നുള്ളതെല്ലാം എണ്ണി എണ്ണി മോദി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി പ്രസംഗം തുടങ്ങിയത് തന്നെ. ഇടയ്ക്കിടെ നരേന്ദ്രമോദി പറയുന്നുണ്ടായിരുന്നു, ഇത് മോദിയുടെ ഗ്യാരണ്ടി, ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ഏറ്റുപറയുവാൻ കേരളത്തിലെ നാരീ ശക്തി സംഗമത്തിൽ തടിച്ചുകൂടിയ ആബാലവൃദ്ധ ജനങ്ങളെയും മോദി പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. അവർ ഏത് ഏറ്റുവിളിക്കുന്നുണ്ടായിരുന്നു. ആവേശപൂർവ്വം തന്നെ എല്ലാവരും മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് ഏറ്റുവിളിക്കുന്നുണ്ടായിരുന്നു. മൂന്നാം വട്ടവും ഭാരതം നരേന്ദ്രമോദി ഭരിക്കും എന്നുള്ളതിന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ഇക്കുറി തെരഞ്ഞെടുത്ത് വിടണം എന്ന് തന്നെയാണ് തന്റെ താല്പര്യം എന്ന് പറയാതെ പറയുകയായിരുന്നു. അഥവാ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി തൃശൂരിലേക്ക് എത്തിയത്. ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ നേതൃ ഘടകത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ കാഹളമൂതുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദി തൃശൂരിലേക്ക് എത്തിയത് എന്ന് കൂട്ടിച്ചേർത്താലും അതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി കേരളത്തിൽ വന്നു തൃശൂരിനെ ഇളക്കി മറിച്ചുകൊണ്ട് മറ്റൊരു തൃശൂർ പൂരം നടത്തിക്കൊണ്ട് മടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇക്കുറി കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് രണ്ട് സീറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ രണ്ട് സീറ്റ് നേടാനാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും. അതിൽ തൃശൂർ എന്തായാലും ഉൾപ്പെട്ടിരിക്കുന്നു. തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് സുരേഷ് ഗോപി പറഞ്ഞതിന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി തൃശൂരിൽ വന്ന് മടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രസ്താവ്യമായ വിഷയം. ഏതായാലും ബി ജെ പി വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ വരവിനെ ആഘോഷമാക്കി മാറ്റുന്നത്. അത് രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാക്കുവാൻ വേണ്ടി തന്നെയാണ് അവരുടെ പ്രയത്നം.